കോട്ടയ്ക്കൽ നഗരസഭയിലെ ഉദ്യാനപാതയിൽ നിർമ്മിച്ച ഓപ്പൺ ജിംനേഷ്യം നാടിന് തുറന്നു നൽകി. Professor Abid Hussain Thangal M L A ഉദ്ഘാടനം ചെയ്തു.
കോട്ടക്കൽ നഗരസഭയിലെ ഉദ്യാനപാതയിൽ നിർമ്മിച്ച open gymnasium professor Abid Hussain Thangal M L A ഉദ്ഘാടനം ചെയ്തു. എം എൽ എയുടെ നിയോജക മണ്ഡലം ആസ്തി വികസന പദ്ധതിയിൽ നിന്ന് എട്ട് പോയിന്റ് തൊണ്ണൂറ് ലക്ഷം രൂപ ചെലവഴിച്ചാണ് ഓപ്പൺ ജിംനേഷ്യം നിർമ്മിച്ചത്. നഗരസഭാ ചെയർപേഴ്സൺ ഡോക്ടർ ഹനീഷ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ നഗരസഭാ വൈസ് ചെയർമാൻ മുഹമ്മദ് അലി ചെരട, സ്ഥിരം സമിതി അധ്യക്ഷരായ പി ടി അബ്ദുറസാഖ് ആലമ്പാട്ടിൽ, പാറോളി റംല teacher, ward councillor K P A Rashid, കൗൺസിലർമാരായ സലീം പള്ളിപ്പുറം, സബ്ന കളത്തിൽ, നഷ്വ ഷാഹിദ്, ഷംസുദ്ദീൻ, സാജിദ് മങ്ങാട്ടിൽ, സുലൈമാൻ പാറമ്മൽ, കെ മൂസ ഹാജി, മുക്രി അബ്ദുറഹിമാൻ, നസീർ മേലേതിൽ, കോയ ഹാജി ലാക്കയിൽ, അബൂബക്കർ മേലേതിൽ, സാനു പാലപ്പാറ, വാക്കിൻ ജോയ് ടീം പ്രതിനിധി നാസർ എം കെ, റണ്ണേഴ്സ് ക്ലബ് പ്രതിനിധി സൈനുദ്ദീൻ എന്നിവർ സംസാരിച്ചു. എം എൽ എ ഫണ്ടിൽ നിന്ന് എഴുപത് ലക്ഷം രൂപ ചെലവഴിച്ച് കോട്ടക്കൽ നിയോജക മണ്ഡലത്തിലെ കുറ്റിപ്പുറം, ഇരിമ്പിളിയം, എടയൂർ, മാറാക്കര, പൊന്മള പഞ്ചായത്തുകളിലും കോട്ടക്കൽ, വളാഞ്ചേരി നഗരസഭകളിലുമായി ഏഴ് കേന്ദ്രങ്ങളിലായി ഓപ്പൺ ജിംനേഷ്യം സ്ഥാപിച്ചു കഴിഞ്ഞു.
Sahara golden diamonds, Kottappadi, Malappuram. Phone nine seven double four nine one two nine one six.